ഇതാണ് ഞങ്ങളുടെ ആനൂർക്കാവ്. ഈ ഒരു കവലയുടെ ഐശ്വര്യമായി നിന്നിരുന്ന ഒരു പൂമരം ഇന്ന് ഓർമ്മയായി മാറുകയാണ്. ആനൂർക്കാവിൽ തലയെടുപ്പോടെ നിന്നിരുന്ന ഈ ഒരു സുന്ദരി പൂമരം ഒരുപാട് പക്ഷികളുടെ ഒരു ഇരിപ്പിടമായിരുന്നു. ഞങ്ങളുടെ ഈ ആനൂർക്കാവിലെ ഒരുപാട് സ്ഥാപനങ്ങൾക്കും ഇവിടെ വരുന്ന യാത്രക്കാർക്കും തണലേകി നിന്നിരുന്ന ഈ ഒരു പൂമരം മുപ്പത്താറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സുബൈർക്കയാണ് നട്ടുപിടിപ്പിച്ചത്. ഒരുപാട് ഒരുപാട് സൗഹൃദങ്ങൾക്കും പ്രണയങ്ങൾക്കും ഇണക്കങ്ങൾക്കും പിണക്കങ്ങൾക്കും മൂകസാക്ഷിയായി നിന്നിരുന്ന ഈ ഒരു പൂമരം നഷ്ടപ്പെട്ടതിൽ ഞങ്ങൾ ആനൂർക്കാവ് നിവാസികൾക്ക് ഓരോരുത്തർക്കും അതിയായ ദുഃഖമുണ്ട്. അത്ര വലിയ കാലപ്പഴക്കമുള്ള മരമൊന്നുമല്ല കേട്ടോ. മുപ്പത്താറ് വയസ്സ് മാത്രമേ ഉള്ളൂ അതിന്റെ പ്രായം. അതിന്റെ തടികൾക്ക് യാതൊരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ലായിരുന്നു. അതിന്റെ ഭാരമുള്ള ശിഖരങ്ങളെല്ലാം വെട്ടി ഒതുക്കി നിർത്തി ഒന്ന് സുന്ദരിയാക്കി നിർത്തിയാൽ മതിയെന്ന് തോന്നിപ്പോയി. എത്ര പാടുപെട്ടാണ് ഈ മുറിപ്പുകാർ ഇതിനെ മുറിച്ച് മാറ്റിയെന്നറിയാമോ? ഫുൾ മരം മുറിച്ച് വെച്ച് ജെ സി ബി കൊണ്ട് തള്ളിയിട്ടിട്ട് പോലും ഇത് വീണില്ല. ഈ സമയം ഒരുപാട് സങ്കടം തോന്നി. ഇത്ര തിരക്കിട്ട് ഇത് മുറിക്കണമായിരുന്നോ? മരം ഒരു വരമാണ്. ആ ഒരു വരമാണ് ഞങ്ങൾക്കിന്നിവിടെ നഷ്ടപ്പെട്ടത്. കാലം ഞങ്ങൾക്കായി ഇതിലും നല്ല ഒരു വരം നൽകുമെന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥനയിൽ നിർത്തുന്നു.